ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ നല്ല കിടിലനായിട്ടുള്ളൊരു ഫേസ് പാക്കിൻ്റെ വീഡിയോ ആണ്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് മാവലയാണ് കേട്ടോ. അപ്പോൾ മാവല പിച്ചാൻ വേണ്ടിയിട്ടാണ് ഞാൻ പോയിരിക്കുന്നത്. അപ്പോൾ നല്ല തളിരെല്ലാം നോക്കി പിച്ചാന്ന് വിചാരിച്ചപ്പോൾ തളിരെല്ലാം ഒന്നും ഇല്ലായിരുന്നു. എന്നാലും അത്യാവശ്യം മാവലയൊക്കെ പിച്ച് ഞാൻ വരികയായിരുന്നു. ഇനി നമുക്കൊരു പാത്രം എടുക്കാം. അതിലേക്ക് കുറച്ച് അരിമാവ് ഇട്ട് കൊടുക്കാം. 2 ടേബിൾ സ്പൂണോളം അരിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് കോഫി പൗഡറാണ്. അതൊരു 1.5 ടേബിൾ സ്പൂണോളം കോഫി പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ മാവല ഞാൻ നന്നായിട്ട് അരച്ചെടുത്ത് അതിന് ജ്യൂസ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു ജ്യൂസും കൂടെ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഈ മാവല ജ്യൂസ് എടുക്കുമ്പോൾ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വേണം ജ്യൂസ് എടുക്കാനായിട്ട്. അല്ലാതെ ആ മാവല കൊണ്ടുപോയി അങ്ങ് ജ്യൂസ് എടുത്താൽ അതിനകത്ത് ചിലന്തിയും അതും ഇതുമൊക്കെ കാണും, പുഴുവോ എന്തെങ്കിലുമൊക്കെ കാണും. പിന്നെ അതെല്ലാം കൂടെ അരച്ച് മുഖത്ത് വെച്ചിട്ട് പിന്നെ ആവശ്യമില്ലാത്ത പണികൾ വേണ്ട. അപ്പോൾ ഇതെല്ലാം കൂടെ നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്ത് ഏകദേശം ഈ ഒരു പരുവാകുമ്പോഴത്തേക്കും നമുക്ക് നമ്മുടെ ഫേസിൽ തേക്കാൻ ഈ ഏകദേശം ഈ ഒരു പരുവുണ്ടല്ലോ, ഈ ഒരു പരുവാകുമ്പോഴത്തേക്കും നമുക്ക് ആ ഒരു മിക്സിങ് നമുക്ക് സ്റ്റോപ്പ് ചെയ്തിട്ട് നമുക്ക് ഫേസിലേക്ക് ഡയറക്റ്റ് തേക്കാവുന്നതാണ്. അപ്പോൾ ഡയറക്റ്റ് തേക്കുമ്പോൾ എന്തെങ്കിലും അലർജിയോ കാര്യങ്ങൾ, ഇതിനങ്ങനെ പ്രത്യേക അലർജിയൊന്നും വരാറില്ല. പിന്നെ എന്തെങ്കിലും അലർജി കാര്യങ്ങളുള്ളവരാണെങ്കിൽ ഒന്ന് പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം യൂസ് ചെയ്യുക. നമ്മുടെ ഫേസ് ഒന്ന് ക്ലീൻ ആക്കിയതിന് ശേഷം നമുക്ക് ഈ ഒരു പാക്ക് നമ്മുടെ ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിലൊരു തിക്ക് പേസ്റ്റായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ഫേസ് നന്നായിട്ട് ഗ്ലോ ആവാനും അതുപോലെ തന്നെ നമ്മുടെ പിമ്പിൾസും കാര്യങ്ങളൊക്കെ മാറുന്നതിന് വേണ്ടിയിട്ടൊക്കെ നല്ല യൂസ്ഫുള്ളായിട്ടുള്ളൊരു കിഡിലനായിട്ടുള്ളൊരു ഐറ്റമാണ് കേട്ടോ ഈ മാവല. അതേപോലെ നമ്മൾ കോഫി പൗഡറും അരിപ്പൊടിയൊക്കെ യൂസ് ചെയ്തിട്ടുണ്ട്. ഫേസ് നന്നായിട്ട് ബ്രൈറ്റ് ആവാനും സഹായിക്കും. നമുക്ക് എന്തെങ്കിലും ഫംഗ്ഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാവുന്നൊരു പാക്കാണ്. അപ്പോൾ ഒരു 10-15 മിനിറ്റ് ഒന്ന് ഡ്രൈ ആയതിനു ശേഷം നമുക്കിത് നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളയാവുന്നതാണ്. നല്ലൊരു ഇൻസ്റ്റൻറ്റ് സ്കിൻ ബ്രൈറ്റനിങ് കിട്ടും. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.